അധ്യായം പതിനൊന്ന്. ദേവിയാൽ സുംബൻ മൃതനായതു കണ്ടു ദേവകളും മുനിമാരും പ്രസാദിച്ചു. ദേവിയെ വാഴ്ത്തി സ്തുതിച്ച പ്രകാരങ്ങളാവതില്ലേതുമെനിക്കു ചൊല്ലിയിടുവാൻ. എന്നാലും അമ്പതൻ മാഹാത്മ്യമോർത്തോർത്തു വന്ദിച്ചു വാഴ്ത്തുവാനാശ മുഴുക്കുന്നു. ദേവി പ്രസീത പ്രവന്നാർത്തിനാശനേ, ദേവി പ്രസീത ലോകത്രയ മാതാവേ. ദേവി ചരാചരങ്ങൾക്കെല്ലാം ഈശ്വരി, ദേവി ചരണ സരോജം നമോസ്തുതേ. സർവലോകാധാരഭൂതയായി മേ വീടു മുർവിയാകുന്നതും ഈശ്വരി നീയല്ലോ. സന്തതമംബസ്വരൂപിണിയായി നിന്നു ജന്തുക്കൾ ജീവനമായതും നീയല്ലോ. നിത്യമനന്തവീരേ ഭുവനത്തിനു വിത്തായ വിഷ്ണുമായ ദേവി നീയല്ലോ. സർവജനങ്ങളെ മോഹിപ്പിക്കുന്നതും കൈവല്യമേകുന്നതും ദേവി നീയല്ലോ. വിദ്വജനഹൃദി വിജ്ഞാനമേകുന്ന വിദ്യാസ്വരൂപിണിയായതും നീയല്ലോ. സർവപുരുഷ സ്വരൂപിണിയായതും സർവവനിതാ സ്വരൂപിണിയായതും സർവലോകവ്യാപ്തമായതും നീയല്ലോ. നിത്യം സമസ്ത ജനഹൃദയത്തിലും ബുദ്ധിരൂപേണ വാഴുന്നതും നീയല്ലോ. സ്വർഗാപവർഗങ്ങളെ കൊടുത്തിടുന്ന ദുർഗേ ഭഗവതി നിത്യം നമോസ്തുതേ. ദാക്ഷായണി കലാകാഷ്ടാതിരൂപേണ സാക്ഷിയായി ബ്രഹ്മപ്രളയാന്തമായുള്ള കാലസ്വരൂപിണിയായി വിളങ്ങിടുന്ന മൂലപ്രകൃതിയാകുന്നതും നീയല്ലോ. സർവേശ്വരി സർവമംഗളമംഗല്യേ സർവാത്മികേ ശിവേ സർവാർത്ഥസാധകേ. ഗൗരീ ശരണ്യേ പരേ ത്രയംബകേ ദേവി നാരായണീ മഹാമായേ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശങ്ങൾക്കു കേവലം കർത്തൃഭൂതേ സകലേശേ സനാതനേ. ഗൗരി ഗുണാശ്രയേ ദേവി ഗുണമയേ നാരായണീ മഹാമായേ നമോസ്തുതേ. ഭക്ത്യാ ഗദാ പരിപാലനാശീലേ സമസ്താർത്തിഹാരിണി മംഗലേ കാരുണ്യവാരാനിധേ കമലാലയേ നാരായണി മഹാമായേ നമോസ്തുതേ. ഹംസസംയുക്ത വിമാനസ്ഥിതേ പരേ ചാരുകമണ്ഡലോ ധാരിണി ശാശ്വതേ ബ്രാഹ്മിണി രൂപധരേ വരദായിനി നാരായണി മഹാമായേ നമോസ്തുതേ. ശാർംഗത്രിശൂലചക്രാദീധരേ പരേ ശ്വേതവൃഷഭസ്ഥിതേ ശുഭ്രവിഗ്രഹേ മാഹേശ്വരി സ്വരൂപേണ വാണിടുന്ന നാരായണി മഹാമായേ നമോസ്തുതേ. ശക്തിഹസ്തേ മയൂരസ്ഥിതേ കൗമാരി നാരായണി മഹാമായേ നമോസ്തുതേ. ശങ്കാരി ശാർംഗഗദാ പരമായുധേ വൈഷ്ണവിരൂപധരേ വരദായിനി വൈനതേയസ്ഥിതേ ശ്യാമള വിഗ്രഹേ നാരായണി മഹാമായേ നമോസ്തുതേ. ദംഷ്ട്രോധൃധാവനി മണ്ഡലേ വാരാഹി നാരായണി മഹാമായേ നമോസ്തുതേ. ഘോര നരസിംഹരൂപേ നഖായുധേ നാരായണി മഹാമായേ നമോസ്തുതേ. ഐന്ദ്രീ കിരീടിനി വജ്രായുധധരേ നാരായണി മഹാമായേ നമോസ്തുതേ. മുണ്ഡമാലാധരേ ചണ്ഡമുണ്ടാർധിനി നാരായണി മഹാമായേ നമോസ്തുതേ. ഘോരരൂപേ മഹാരാവേ ശിവദ്യൂതി നാരായണി മഹാമായേ നമോസ്തുതേ. ലക്ഷ്മി ലജ്ജേ മഹാവിദ്യേ സ്വദേ ധ്രുവേ ശ്രദ്ധേ മഹാരാത്രി പുഷ്ടേ സരസ്വതി മേധേ ശിവേ ഭൂതദായിനി താമസി നാരായണി മഹാമായേ നമോസ്തുതേ. സർവത്ര പാണി പാദാക്ഷി ശിരോമുഖൈ സർവതോ ഘ്രാണശ്രവണസ്വരൂപിണി സർവരൂപേ സർവശക്തി സമന്യതേ നാരായണി മഹാമായേ നമോസ്തുതേ. സൗമ്യമുഖന്തവ നേത്രത്രയാഞ്ചിതം സർവഭയങ്ങളും തീർത്തു രക്ഷിക്കമാം. കാൽത്താരിണാ തവ കുമ്പിട്ടു കൂപ്പുന്നേൻ കാർത്യായനി ദേവി നിത്യം നമോസ്തുതേ. ജ്വാലാകരാളമത്യുഗ്ര ത്രിശൂലവും ഘോരാസുരകുലസൂദനം സർവദാ ഭീതി കളഞ്ഞു രക്ഷിക്കേണമംബികേ. ശ്രീഭദ്രകാളി സതതം നമോസ്തുതേ. ഉണ്ടായ പാപങ്ങൾ നീക്കി നിരന്തരം ഗണ്ഡാഭയം തീർത്തു രക്ഷിക്ക വേണമേ.
ഖഡ്ഗം മഹാസുര രക്തപങ്കോജ്വലം ദുഃഖം കളഞ്ഞു മാം രക്ഷിക്ക വേണമേ. നഷ്ടമാം ദേവി പ്രസാദേന രോഗങ്ങളിഷ്ടകാമങ്ങളെ സിദ്ധിക്കയും ചെയ്യും. ആശ്രിതന്മാർക്കു വന്നിടുമാപത്തുകൾക്കാശ്രയമമ്പായൊഴിഞ്ഞില്ലൊരിക്കലും. നാനാവിധങ്ങളായുള്ള രൂപങ്ങളാൽ ദാനവന്മാരെയൊടുക്കി ലോകത്രയേ. ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളുവാനാരുമറ്റമ്പായൊഴിഞ്ഞു കാരുണ്യമോടിങ്ങനെ. മോഹാന്ധകാരേ മമത്വഗർത്തേ വീണു മോഹിപ്പിക്കുന്നതും മറ്റാരുമല്ലല്ലോ. രാക്ഷസ നാഗാരിദസ്യുതാവാനലാൽ പുഷ്കരത്തിങ്കൽ നിന്നാശു രക്ഷിപ്പതും. വിശ്വേശ്വരി ദേവി വിശ്വരക്ഷാകരേ വിശ്വാത്മികേ നിന്തിരുവടി താനല്ലോ. ശത്രുഭയം തീർത്തു രക്ഷിച്ചുകൊള്ളുക ഭദ്രേ ഭഗവതി ഞങ്ങളെ സന്തതം. സർവലോകർക്കും വരത്തെ കൊടുത്തു നീ സർവദാ രക്ഷിച്ചു കൊള്ളുക ജഗത്രയം. ദേവകളിങ്ങനെ ചൊല്ലി സ്തുതിച്ചപ്പോൾ ദേവകളോടരുൾ ചെയ്തിതു ദേവിയും. എന്തെന്നഭീഷ്ടമെന്നാലതു നൽകുവൻ ചിന്തിതം ചൊല്ലുക ലോകോപകാരകം. എങ്കിലോ ഞങ്ങൾക്കിനിയുമേതും ബലാൽ സങ്കടമുണ്ടാകിലാശു തീർക്കേണമേ. എന്നതു കേട്ടരുൾ ചെയ്തിതു ദേവിയും. ഇന്നീ വൈവസ്വതമായ മന്വന്തരേ ഉണ്ടാമിരുപത്തിയെട്ടാം യുഗത്തിലും കണ്ടകന്മാരായ സുംഭ നിസുംഭന്മാർ. അന്നു ഞാൻ നന്ദഗോപാലയെ ജാതയായി വന്നിടുമല്ലോ യശോദാ തനൂജയായി. ഹന്തവ്യന്മാരാമവരുമെന്നാലന്നു വിന്ധ്യാചലേ വസിച്ചിടുവൻ പിന്നെ ഞാൻ. എത്രയും രൗദ്രമായുള്ള രൂപം പൂണ്ടു പൃഥ്വിതലത്തിങ്കൽ വന്നുടൻ ജാതയാം. രൗദ്രചിത്തന്മാരാം ദാനവന്മാരെയും താൽപര്യമുൾക്കൊണ്ടു ഭക്ഷിച്ചൊടുക്കുവൻ. രക്തങ്ങളായി വരുമന്നു ദന്തങ്ങൾ മേ ഭക്തന്മാരും രക്തദന്തിക എന്നെല്ലാം ചൊല്ലി സ്തുതിച്ചു സേവിച്ചിടുവോരെന്നെ അല്ലലുണ്ടായി വരും പിന്നെയും ഭൂതലേ.
നൂറു സംവത്സരം പെയ്കയില്ല മഴ വാരിയുമില്ലാഞ്ഞു സങ്കടമായി വരും. താപസന്മാരുമെന്നെ സ്മരിച്ചിടുവോ താപം കളവാനായോ നിജയായി മുതാം. നേത്രശതം കൊണ്ടു നോക്കി മുനികളെ തീർത്തിടുവൻ പരിതാപമശേഷവും. കീർത്തിക്കുമെന്നെ ശതാക്ഷിയെന്നും ചൊല്ലി സ്തോത്രേണ താപസന്മാരുമനുദിനം. ശോകമൊഴിപ്പതിന്നാത്മദേഹോത്ഭവ ശാഖങ്ങളെ കൊണ്ടു ജീവനും രക്ഷിച്ചു. ലോകം ഭരിച്ചുകൊണ്ടിടുവാനാകയാൽ ശാകംഭരീതിമേ നാമമുണ്ടായി വരും. ദുർഗമനാകുമാസുരനെ കൊൽകയാൽ ദുർഗേതി നാമവും ഉണ്ടായി വരുമല്ലോ. പിന്നെയും ഭീമമായോരു രൂപം പൂണ്ടു വന്നു ഹിമാചലേ ജാതയാമന്നു ഞാൻ. രക്ഷോഗണത്തെയും ഭക്ഷിച്ചു താപസ രക്ഷയും ചെയ്തുകൊണ്ടിടുവനന്നവർ. ഭക്തിയോടെ ഭീമാദേവിയെന്നും ചൊല്ലി ചിത്തം തെളിഞ്ഞു നിത്യം പുകഴ്ത്തിയിടുവോർ. പിന്നെയോ മുണ്ടാമരുണൻ മഹാസുരനന്നവനെ കൊൽവതിന്നു ഞാനും തഥാ. ഭ്രാമരമായൊരു രൂപം ധരിച്ചിട്ടു പോർമഥമുള്ളോരസൂരനെ കൊല്ലുവൻ. ഭ്രാമാരി ദേവി എന്നുള്ള നാമം ചൊല്ലി കാമലാഭേന നന്നായി സ്തുതിച്ചിടുവോർ. എന്നു ലോകേ ഭവിക്കുന്നിതാപത്തുകളന്നു ഞാനും ഭവിച്ചിടുവൻ ഭൂതലേ. ദുഷ്ടരെ നിഗ്രഹിച്ചൻപോടു ഭൂതലേ ശിഷ്ടരെ രക്ഷിച്ചു കൊള്ളുവാനെന്നുമേ. അധ്യായവും പതിനൊന്നു കഴിഞ്ഞിതു ബുദ്ധി തെളിഞ്ഞു കേൾപ്പിൻ പറഞ്ഞിടുവൻ.